നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിൽ ഒരു തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് വെച്ച ഒരു അടിപൊളി മാന്തൽ കറി തയ്യാറാക്കിയല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സീൻ്റെ ജാറെടുത്തിട്ട് ഒരു അരമുറി തേങ്ങ, രണ്ട് മൂന്നാലല്ലി വെളുത്തുള്ളി, രണ്ടല്ലി ചെറിയുള്ളിയും കുറച്ച് പെരുംജീരകവും ഇത്തിരി മഞ്ഞപ്പൊടിയും വെള്ളവും ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ആ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു ചട്ടി എടുത്തിട്ട് ഒരു തക്കാളി, രണ്ട് പച്ചമുളകും, എരിവിനനുസരിച്ചിട്ട് ഒരു ഇത്തിരി മുളക് പൊടി, ഒരു ഇത്തിരി മഞ്ഞപ്പൊടി, അരപ്പിൽ മഞ്ഞപ്പൊടി ചേർത്തുകൊണ്ട് ഒരു തുള്ളി മാത്രം മഞ്ഞപ്പൊടി ചേർത്താൽ മതി, ഒരു ഇത്തിരി മല്ലിപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഞെരടി യോജിപ്പിച്ചെടുക്കണം. കൈ വെച്ച് ചെയ്യുമ്പോഴാണ് കുറച്ച് സ്വാദ് കൂടുതലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാ വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എന്നിട്ടൊരു തുള്ളി പുളി, പുളി വേണമെന്നില്ല, മാങ്ങേൻ്റെ പുളിക്കനുസരിച്ചിട്ട് ചേർത്താൽ മതി. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ പുളിയേ ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പും കൂടെ ഇതിൽ ചേർത്തിട്ട് വീണ്ടും കൈ വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം കൈ വെച്ച് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് കൈ വെച്ച് മിക്സ് ചെയ്തിട്ട് അടുപ്പ് കത്തിക്കുക. അടുപ്പിലോട്ട് നമ്മുടെ ചട്ടി വെച്ച് കൊടുക്കുക. അരപ്പ് നല്ലോണം തിളച്ചിങ്ങോട്ട് വരുമ്പോൾ മുകളിൽ കുറച്ച് കറിവേപ്പില കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മീനും കൂടെ അതിലിട്ട് കൊടുക്കുക. മീനിനധികം വേവില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വെന്ത് വരുമ്പോൾ തന്നെ നമുക്ക് ഇറക്കി വയ്ക്കാം. കാരണം കൂടുതൽ വേവേണ്ട ആവശ്യമില്ല മാന്തളായതുകൊണ്ട്. എന്നിട്ട് നമ്മുടെ ഉള്ളി കൂടെ വറുത്തിട്ട് നമ്മുടെ കറീൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.